കല്യാണി നായികയായി എത്തി ഡൊമിനിക് അരുൺ ചിത്രം ലോക തിയേറ്ററുകളിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഗംഭീര അഭിപ്രായമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. സിനിമയുടെ എഴുത്തിനും മേക്കിങ്ങിനും വി എഫ് എക്സിനുമെല്ലാം കൈയടി ലഭിക്കുന്നുമുണ്ട്. ബോക്സ് ഓഫീസിലും സിനിമ കത്തിക്കയറുകയാണ്. ഇപ്പോഴിതാ സിനിമയിലെ ഒരു കാറാണ് ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രം ഒരു മഞ്ഞ നിറത്തിലുള്ള Fiat Premier one one eight N E car ഉപയോഗിക്കുന്നുണ്ട്. ലോകയുടെ നിർമ്മാതാവ് കൂടിയായ സാക്ഷാൽ ദുൽഖർ സൽമാന്റെ സ്വന്തം വണ്ടിയാണിത്. വളരെ പെട്ടെന്നാണ് ഈ കാർ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. നേരത്തെ ലക്കി ഭാസ്കർ എന്ന സിനിമയിലും ദുൽഖർ തന്റെ സ്വന്തം വാഹനം ഉപയോഗിച്ചിട്ടുണ്ട്. നിസാൻ പട്രോൾ എന്ന കാറായിരുന്നു അന്ന് ലക്കി ഭാസ്കറിൽ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനുമായി ലോക മുന്നേറുകയാണ്. ആദ്യ നാല് ദിനങ്ങൾ പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ നിന്ന് അറുപത്തഞ്ച് കോടിയോളമാണ് ലോക നേടിയിരിക്കുന്നത്. റിലീസ് വീക്കെൻഡ് കളക്ഷൻ ഒരു മലയാള സിനിമ നേടുന്ന മൂന്നാമത്തെ ഉയർന്ന നേട്ടമാണിത്. മോഹൻലാൽ ചിത്രങ്ങളായ എമ്പുരാനും തുടരും എന്ന് മാത്രമാണ് ഇപ്പോൾ ലോകയ്ക്ക് മുന്നിലുള്ള സിനിമകൾ. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്യുന്ന ചിത്രം മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോസ് യൂണിവേഴ്സിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററിലേക്ക് വ്യാപിച്ചതോടെ പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യതയേറുകയാണ്.